ഭാരതരത്ന അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മവാർഷികം സദ്ഭരണത്തിന്റെ ഉത്സവം കൂടിയാണെന്ന് പ്രധാനമന്ത്രി Narendra Modi. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ കോൺഗ്രസ് ഇടതുപക്ഷ സർക്കാരുകളെ അപേക്ഷിച്ച് എൻ ഡി എ സർക്കാർ ബഹുദൂരം മുന്നിലാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മുൻ പ്രധാനമന്ത്രി വാജ്പേയിയുടെ നൂറാം ജന്മവാർഷിക ദിനത്തിൽ മധ്യപ്രദേശിലെ ഖജുരാഹോയിൽ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പൊതു താൽപര്യം, പൊതുജനക്ഷേമം, വികസനം എന്നിവയിൽ രാജ്യം ആത്മവിശ്വാസത്തോടെ മുന്നേറുകയാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
विद्वान लोग हैं, जो लिखा पट्टी एनालिसिस करने में माहिर है, ऐसे देश के गणमान्य लोगों से आग्रह करूंगा कि जब आजादी के पचहत्तर साल हो चुके हैं तो एक बार इवैल्यूएशन किया जाए। एक सौ दो सौ विकास के, जनहित के, गुड गवर्नेंस के पैरामीटर निकाले जाएं और फिर जरा हिसाब लगाएं।
കെൻ ബെഡ്വ നദികൾ ബന്ധിപ്പിക്കുന്ന ദേശീയ പദ്ധതിയുടെ ശിലാസ്ഥാപന കർമ്മം അദ്ദേഹം നിർവഹിച്ചു.
कांग्रेस सरकारें जहां होती हैं वहां क्या काम होता है, क्या परिणाम होता है।
രാജ്യത്തെ നദികളെ സംയോജിപ്പിക്കുന്ന ആദ്യ പദ്ധതിയാണിത്. മധ്യപ്രദേശിലെയും ഉത്തർപ്രദേശിലെയും ലക്ഷക്കണക്കിന് കർഷകർക്ക് പദ്ധതി ഗുണകരമാകും. നൂറാം ജന്മശതാബ്ദിയോടനുബന്ധിച്ച് സ്മാരക സ്റ്റാമ്പും പ്രധാനമന്ത്രി പുറത്തിറക്കി. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിമൂന്ന് അടൽ ഗ്രാം സുശാസൻ മന്ദിരങ്ങളുടെ ശിലാസ്ഥാപന കർമ്മവും ഖണ്ഡ്വ ജില്ലയിലെ ഓംകരേശ്വറിൽ ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതിയുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിച്ചു.